chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളെല്ലാവരും കാത്തിരുന്ന ശ്രുതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. വിമലയുടെ മകളാണ് ശ്രുതി എന്നും ശ്രുതിയുടെ മകനാണ് ആദി എന്നുള്ള സത്യം നമ്മുടെ രേവതി കണ്ണാലെ കാണുന്ന ഒരു രംഗമാണ് കേട്ടോ. ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ചന്ദ്രമതി വീട്ടിൽ ഒരു ദിവസം പാമ്പ് വരുന്നുണ്ട് കേട്ടോ. പാമ്പ് വന്ന് പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തത്തിലൊരു ടെൻഷനാണ്. ചന്ദ്രമതി ഈ കാര്യം ചെന്നിട്ട് ഭാമയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത് കേട്ട ഭാമയാണെങ്കിൽ ചന്ദ്രയോട് പറയുന്നത്, ഇങ്ങനെ വീട്ടിൽ പാമ്പ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനുള്ളിൽ എന്തോ പ്രശ്നം വരാനുണ്ട് എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഉടനെ തന്നെ നിങ്ങൾ കുലദൈവം കോവിലിൽ പോയിട്ട് പ്രാർത്ഥിച്ച് അവിടെ പൂജ ചെയ്യാനൊക്കെ ഭാമ ആവശ്യപ്പെടുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ കുറിച്ച് കൂടുതലുള്ള ആളായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ചെയ്യാന്ന് തീരുമാനിക്കുകയാണ്. വീട്ടിൽ വന്നിട്ട് എല്ലാവരോടുമായിട്ട് ചന്ദ്ര ഈ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോൾ രവിയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നിനക്ക് അങ്ങനെ ഒരു സമാധാനക്കേട് വേണ്ട, എന്തായാലും നമുക്ക് പോയിട്ട് പൂജയെല്ലാം ചെയ്യാം, ഒരുപാട് നാളായല്ലോ നമ്മള് തറവാട്ടമ്പലത്തിലൊക്കെ പോയിട്ട്, അതുകൊണ്ട് പോവുകയും ചെയ്യാം, പിന്നെ ദീപാവലിയാണല്ലോ വരുന്നത്, അതുകൊണ്ട് തന്നെ അമ്മയുടെ കൂടെ അത് ആഘോഷിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങ് പോരാന്നുള്ള മട്ടില് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സച്ചിൻ പറയുന്നുണ്ട്, ഞാന് ഒരാളുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അവര് പറഞ്ഞത് പാമ്പ് വീട്ടിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒളിഞ്ഞിരിക്കുന്ന സത്യം പുറത്തു വരാൻ വേണ്ടി പോകുന്നു എന്നതിന്റെ ലക്ഷണമാണ് എന്നൊക്കെ അവർ പറഞ്ഞെന്ന് പറയാണ്. എന്തായാലും ആർക്കും ഒരു മനസ്സിന് വിഷമം വേണ്ട, എല്ലാവർക്കും കൂടി പോയിട്ട് വരാ എന്നുള്ള കാര്യം തീരുമാനിക്കുകയാണ്. അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ തലേദിവസം സാധനങ്ങളൊക്കെ എല്ലാവരും പാക്ക് ചെയ്യുന്ന പരിപാടികളിലൊക്കെയാണ്. പക്ഷേ നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് വന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മേ നമ്മൾ പോണോ? ഒന്നാമത് കടയിൽ ഇപ്പോഴാണ് ബിസിനസ് ഒക്കെ ഒന്ന് പിക്കപ്പ് ആയിട്ട് വരുന്നത്, കുറച്ച് വലിയ ഓർഡേഴ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വരേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബിസിനസ് എന്നുള്ള ചിന്ത മാത്രം പോരാ, വീട്ടിലെ സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് എന്തായാലും വരണം എന്നുള്ള കാര്യമാണ് ചന്ദ്ര നിർബന്ധം പിടിക്കുന്നത്. എന്നാ ശരി അമ്മ എന്നുള്ള കാര്യം സുധിയും പറയുന്നുണ്ട്. കാരണം അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വേറൊരു വാക്കില്ലല്ലോ സുധിക്ക്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് പാക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് വിമല വിളിക്കുന്നത്. അമ്മയുടെ കോളാന്ന് മനസ്സിലാക്കിയിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അമ്മ എന്താ ഇപ്പൊ വിളിച്ചതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ആദിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് വിമല പറയുന്നുണ്ട്. ശരി അമ്മ അവന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത ഉടനെ തന്നെ ആദ്യമാണെന്നുണ്ടെങ്കിൽ ആവശ്യപ്പെടുന്നത് ദീപാവലിക്ക് അമ്മ എന്റെ കൂടെ ഉണ്ടാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മയും എന്റെ കൂടെ ഉണ്ടാവണം എന്നുള്ള കാര്യമാണ് ആദ്യം ആവശ്യപ്പെടുന്നത്. ശ്രുതി അമ്മ നോക്കട്ടെ, തിരക്കുണ്ട്, പറ്റുവാണെങ്കിൽ വരാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ആ ദിവസത്തിന്റെ തലേ ദിവസമാണ് ശ്രുതിയുടെ അച്ഛൻ മരിച്ചതിന്റെ ആണ്ട് വരുന്നത്. അന്ന് എന്തായാലും വരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2 ദിവസമൊന്നും ഒരിക്കലും ശ്രുതിക്ക് അവിടേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ആണ്ടിന്റെ ദിവസം എന്തായാലും പോകാന്നുള്ള പ്ലാനിലാണ് നമ്മുടെ ശ്രുതി ഉള്ളത്. കാരണം അച്ഛന് ബലിയിടണല്ലോ, ആകെ ഒരേ ഒരു മകള് മാത്രമല്ലേ ഉള്ളൂ. മകള് ജീവിച്ചിരിക്കുമ്പോൾ അമ്മ ബലിയിടുന്നത് ശരിയല്ല എന്ന മട്ടിലാണ് ശ്രുതി അമ്മയുടെ നിർബന്ധപ്രകാരം വരാ എന്നുള്ള കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ദീപാവലിക്കും കൂടി വരാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം സമാധാനിപ്പിച്ചിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അച്ഛമ്മ ഫോണിൽ വിളിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഇറങ്ങിയോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ദാ അമ്മേ ഞങ്ങൾ ഇറങ്ങി, ഏകദേശം ഇത്ര സമയമാകുമ്പോഴേക്കും എത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. ശരി ശരി, ഞാൻ നിങ്ങൾ വരുന്നതും കാത്തിവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മയുടെ വീട്ടിലെത്തിയതിന് ശേഷമാണ് കാണിക്കുന്നത്. പതിവ് പോലെ തന്നെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മ എടുത്ത് പൊക്കുന്നു, വട്ടം കറക്കുന്നൊക്കെ ഉണ്ട്. അച്ഛമ്മയ്ക്ക് എപ്പോഴും ഒരു മാറ്റവും ഇല്ല, എപ്പോഴും യങ് ആയിട്ടായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ നന്നായിട്ട് പൊക്കി അടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും കാണുമ്പോൾ അവിടെയുള്ള ആർക്കും ബാക്കിയുള്ളവർക്കാർക്കും വലിയ സന്തോഷമൊന്നുമില്ല. എന്ന് വെച്ചാൽ ചന്ദ്രയ്ക്കും അതുപോലെ ശ്രുതിക്കും ശ്രുതിക്കും വന്ന് കയറിയ കാലിൽ നിൽക്കാതെ എല്ലാവരോടുമായിട്ട് അകത്ത് കയറി ഇരിക്കാനും അതുപോലെ ഫ്രഷപ്പ് ആവാനൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ എല്ലാവരോടും നേരത്തെ കിടക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പതിവ് പോലെ തന്നെ അച്ഛമ്മ പണി കൊടുക്കുന്നത് ചന്ദ്രയ്ക്കാണ്. എല്ലാവരും പോയി കിടന്നിട്ടും അച്ഛമ്മയുടെ വീട്ടിലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോയി കിടന്നു, എന്തിനാ രേവതി അടക്കം. ഇപ്പോഴും എൻ്റെ ജോലി ഇവിടെ ബാക്കിയാണ്, അല്ലെങ്കിലും എന്നെ ഇങ്ങോട്ട് പണിയെടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ കുറെ പ്രാകുന്നൊക്കെ ഉണ്ട് ചന്ദ്ര അവിടെ ഇരുന്നിട്ട്. തുടർന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി കുളിച്ചൊരുങ്ങുന്നൊക്കെ ഉണ്ട്. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി റൂമിലിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. അത് അമ്മ വീണ്ടും വിളിക്കുകയാണ്, അവള് വരുമോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ശ്രുതിയുടെ കോളിൽ വരുന്നത് കാണുമ്പോഴേക്കും ശ്രുതി ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ആരാ ഈ സമയത്ത് ഫോണിൽ എന്നുള്ള കാര്യം. അത് ശ്രുതി എൻ്റെ ഒരു ക്ലയന്റ് ആണ്, സാധാരണയായിട്ട് എൻ്റെ ഫ്രണ്ടാണ് ആ ക്ലയന്റിനെ അറ്റൻഡ് ചെയ്യാറ്. എന്നാൽ ഇന്ന് അവൾക്ക് മറ്റെന്തോ ഒരു ഇതുള്ളത് കൊണ്ട് എൻ്റെ അടുത്തൊരു ദിവസം ആ ക്ലയന്റിനെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുകയാണേ. ഞാൻ ഒന്ന് പൊക്കോട്ടെ, ഇവിടെ അടുത്താണെന്നുള്ള കാര്യം കൂടി ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ശരി, എല്ലാവരും അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനും ബിസിനസ് ഒക്കെ എല്ലാം വിട്ടിട്ട് കട പൂട്ടിയിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നീയും കൂടി ഇനിയിപ്പോൾ ക്ലയന്റിനെ അറ്റൻഡ് ചെയ്യേണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. എന്തായാലും നീ പോയിട്ട് വേഗം വന്നാൽ മതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആന്റിയുടെ അടുത്ത് ശ്രുതി ഒന്ന് പറയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയെ ഞാൻ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ചോളാം. അപ്പോൾ സുധീരുടെ അടുത്ത് പെർമിഷൻ കിട്ടിയപ്പോൾ ശ്രുതിക്കൊരു ചെറിയൊരു ആശ്വാസമാവുന്നുണ്ട്. എന്നിട്ട് ഫോണ് പുറത്ത് പോയിട്ടാണ് അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത് കേട്ടോ. എന്താ അമ്മ വിളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ വരില്ലേടി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ വരാം, അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ അച്ഛമ്മയുടെ വീട്ടിലാണ് ഉള്ളതെന്നുള്ള കാര്യം, അതുകൊണ്ട് എന്നെ ഇങ്ങനെ ഫോൺ ചെയ്യല്ലേ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞേക്കാം, എനിക്ക് പെട്ടെന്ന് തന്നെ പോരണം, അമ്മ കാര്യങ്ങളെല്ലാം ഒരുക്കി വെക്കണം എന്നുള്ള കാര്യം പറയണേ. എല്ലാം ഇവിടെ റെഡി ആയിരിക്കും കല്യാണി, നീ ഒന്ന് വന്നാൽ മതി, കുറച്ച് സമയം കൊണ്ട് തന്നെ നിനക്ക് തിരിച്ചു പോവുകയും ചെയ്യാന്ന് പറയണേ. ശരി അമ്മ എന്നാ വെക്കിയെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെല്ലുവാണ്. ശ്രുതിക്ക് ഒരു ക്ലയന്റിനെ അറ്റൻഡ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അമ്പലത്തിലേക്ക് പോവാ എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, എന്നിട്ടിപ്പോ ഈ ജോലി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാണെന്നൊക്കെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അച്ഛമ്മ ഒരു ഹാഫ് ആൻ അവറിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് എത്തിക്കോളാം എന്നുള്ള കാര്യം ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ശരി എന്തായാലും അവള് പോയിട്ട് വരട്ടെ എന്ന് രവിയും പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവിടുന്ന് നൈസായിട്ട് എസ്കേപ്പ് ആവുകയാണ്. ശ്രുതി ബലിയിടാൻ വേണ്ടി ചെല്ലുന്ന അമ്പലവും അതുപോലെ തന്നെ ഇവരുടെ തറവാട്ടമ്പലം എന്ന് പറഞ്ഞിട്ട് ഇവർ പോകുന്നതും സെയിം അമ്പലത്തിലേക്ക് തന്നെയാണ്. പക്ഷെ അത് ശ്രുതിക്ക് അറിയില്ല കേട്ടോ. ശ്രുതി നേരെ അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് അമ്മയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അമ്മ വന്ന സന്തോഷത്തിലാണ് കേട്ടോ ആദ്യം ഉള്ളത്. അതേസമയം വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി റെഡിയായിട്ട് ഈ അമ്പലത്തിലേക്ക് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. അവിടെ പൊങ്കലിടുന്നത് പോലെ എന്തൊക്കെയോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവര് മുൻവശത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയും അതുപോലെ വിമലയും ആദ്യം പുറകുവശത്ത് ആ കുളത്തിന്റെ അരികിൽ നിന്നുകൊണ്ടാണ് ബലിയിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് പൊങ്കാലിടാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് കുടവുമായിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്. കുടത്തിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതി കുളക്കരങ്ങിലേക്ക് ചെല്ലുന്ന സമയത്താണ് ഇവർ മൂന്ന് പേരും അവിടെ ഇരിക്കുന്നത് രേവതി കാണുന്നത്. രേവതിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്തിനാണ് ഇവർ മൂന്ന് പേരും, അതും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ക്ലയന്റിനെ കാണാൻ വേണ്ടി പോവാ എന്ന് പറഞ്ഞിട്ടാണല്ലോ അവിടുന്ന് പോയത്. ആകെ കുറച്ചു നേരം ഷോക്കായിട്ട് എന്താണെന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ആൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അച്ഛന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ബലിയിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശ്രുതി ബലിയിടാൻ വേണ്ടിയിട്ട് ഇരിക്കുക എന്നുള്ള കാര്യം മനസ്സിലാവും, കാരണം ഈറനോട് കൂടിയിട്ടാണല്ലോ ഇരിക്കുന്നത്. പൂജാരിയാണെന്നുണ്ടെങ്കിൽ മകളുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വിമല പറയുന്നുണ്ട് ഇവളുടെ പേര് കല്യാണി എന്നാണ്, ഇവള് എനിക്ക് ഒരേ ഒരു മകളാണ്, ഇവളുടെ മകനാണ് ഈ ഇരിക്കുന്ന ആദി എന്ന് പറഞ്ഞിട്ട് അവരുടെ നക്ഷത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കേൾക്കുകയാണ്. ഇവര് കാണുന്നില്ല രേവതി അവിടെ നിൽക്കുന്നത്. രേവതി ഇതെല്ലാം കേട്ട ഷോക്കിലാണെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള ആ കുടം താഴേക്ക് അങ്ങ് വീഴുവാണ്. ആ സൗണ്ട് കേട്ടിട്ടാണ് വിമലയും ശ്രുതിയും ആദ്യമൊക്കെ നമ്മുടെ രേവതിയെ നോക്കുന്നത്. രേവതിയെ കണ്ട ഷോക്കിലാണെങ്കിൽ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. ശ്രുതി എന്നിട്ട് പയ്യെ നടന്ന് നടന്ന് രേവതിക്ക് അരികിലേക്ക് ചെല്ലുമ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കാരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രേവതിയുടെ കയ്യിൽ നിന്ന് അടികൊണ്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ താഴെ അങ്ങ് വീഴുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും വിമലയും ആദ്യം കൂടി ചേർന്നിട്ട് രേവതിയുടെ കാല് പിടിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. രേവതി ദയവ് ചെയ്തിട്ട് ഈ സത്യങ്ങളൊന്നും ആരോടും പറയരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം മറച്ചു വെച്ച് രേവതി കൂട്ടു നിൽക്കുവോ അതോ ആ സത്യങ്ങൾ എല്ലാവരും കൊണ്ടൊന്ന് കാണിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ശ്രുതിയുടെ സത്യങ്ങൾ എല്ലാവരും അറിയണം, ശ്രുതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴണം എന്ന് ആഗ്രഹിക്കുന്നവര് ഒന്ന് കമന്റ് ചെയ്യണേ.